നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം പ്രേതങ്ങൾ. അതുണ്ട് എന്നുള്ള കാര്യം നമുക്ക് സംശയമില്ല. അതിനെക്കുറിച്ച് ഞാൻ ഓരോ എപ്പിസോഡായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നു. ഈ ചാനൽ തന്നെ നിങ്ങൾക്കത് കയറി കാണാം. പ്രേതമുണ്ടോ എന്നാണ് ടൈറ്റില്. ഇന്ന് ഞാൻ പറയുന്നത് എല്ലാവരും ഒരുപാട് പേരുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെയാണ്. പലരും ചോദിക്കുന്നത്, പ്രേതങ്ങൾ അവരെ കാണാൻ സാധിക്കുമോ? എല്ലാവരും വെള്ള സാരി ഉടുത്ത പ്രേതങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണത്? പ്രേതങ്ങൾക്ക് രൂപമുണ്ടോ? ഒരുപാട് ചോദ്യങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതങ്ങൾക്ക് രൂപമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ പ്രേതങ്ങൾക്ക് രൂപമുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ അത് ഞാൻ വഴിയേ പറയാം. അപ്പം പ്രേതങ്ങൾക്ക് രൂപമുണ്ട്. എന്താണ് പ്രേതത്തിന്റെ രൂപം? അതായത് നമ്മുടെ ശരീരത്തിന് ചുറ്റും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിന് ചുറ്റിനും ഒരു ഓറയുണ്ട്, ഒരു പ്രകാശം, ഓറ എന്ന് പറയും, ഒരു പ്രകാശമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇരുട്ടുള്ളൊരു മുറിയിൽ നിൽക്കണം. മുറിയിൽ നിൽക്കുമ്പോൾ പുറത്ത് നിൽക്കുന്ന ഒരാൾ സൂക്ഷിച്ച് നോക്കിയാൽ നമ്മുടെ കണ്ണും മൂക്കും ഒന്നും ഡീറ്റെയിൽ ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ രൂപത്തിന് ചുറ്റിനും ഒരു പ്രകാശ വലയം കാണാം. അതായത് ഇരുട്ടത്തു നിന്നും നമ്മളെ തിരിച്ചറിയാൻ പറ്റുന്ന വിധത്തിലേക്ക് ഒരു പ്രകാശ വലയം. അത് ഈ പറഞ്ഞ കണക്ക് നമ്മൾ പുറത്തൊന്നും നിന്നാൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഒരു മുറിക്കുള്ളിൽ നിന്നാൽ തീർച്ചയായിട്ടും നമുക്കത് അറിയാൻ സാധിക്കും. അതാണ് ഓറ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഓറ അത് നമ്മുടെ ആത്മാവുമായി ചുറ്റി നിൽക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന്റെ രൂപത്തിൽ അതിനുള്ളിലാണ് നമ്മുടെ ആത്മാവിൻ ഇരിക്കുന്നത്. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നശിക്കുന്നത് നമ്മുടെ ഈ ശരീരം മാത്രമാണ്. ആത്മാവ് നശിക്കുന്നില്ല, അതിനോടൊപ്പം ഈ ഓറയും നശിക്കുന്നില്ല. അതായത് ഈ ഒരു പ്രകാശവലയവും നശിക്കുന്നില്ല എന്നുള്ളതാണ്. ജനിക്കുമ്പോൾ അതായത് ദേഹവും ദേഹിയും ഒന്നിക്കുന്നത്, ആത്മാവും ശരീരവും ഒന്നിക്കുന്നതാണ് ജനനം. ദേഹവും ദേഹിയും വിട്ടുപിരിയുന്നതാണ് മരണം. അതായത് ആത്മാവും ശരീരവും വിട്ടുപിരിയുന്നതിനെ മരണമെന്ന് പറയുന്നു. അതായത് ശരീരത്തിന് മാത്രമാണ് നാശം ഉള്ളത്, അത് നശിച്ചു പോകുന്നതാണ്, ഭൂമിയിലേക്ക് തന്നെ അത് അലിഞ്ഞു ചേരുന്നതാണ്. പക്ഷെ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ആ ആത്മാവിനോടൊപ്പം ഈ ഓറ ഉണ്ടായിരിക്കും എന്നുള്ളത് പരമമായ സത്യമാണ്. ഈ പ്രേതം എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത് മിക്കതും ഈ ഓറയാണ് കാണുന്നത്. ഓറയെ കാണുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എവിടെ ഇപ്പോൾ ഒരു സിനിമ എടുത്താലും ശരി, അല്ലെങ്കിൽ ഒരു സീരിയൽ എടുത്താലും ശരി, ഒരു കഥ ആയാലും നോവലോ അല്ലെങ്കിൽ ഒരാളുടെ ഒരു യഥാർത്ഥത്തിൽ ഒരു പ്രേതത്തെ കണ്ടെന്ന് പറയുന്ന സംഭവത്തിലോ എടുത്താൽ എല്ലാം വെള്ള സാരി ഉടുത്ത സ്ത്രീ പ്രേതങ്ങൾ. അപൂർവങ്ങളിൽ അപൂർവമായി ചിലപ്പോൾ പുരുഷന്മാരെ കണ്ടിരിക്കാം, പക്ഷെ അവരും വെള്ള വസ്ത്രങ്ങൾ മാത്രമേ ഉടുക്കുകയുള്ളൂ. ഇവരെന്താണ് ഈ വെള്ള വസ്ത്രത്തിന്റെ അംബാസഡർമാരാണോ? പരസ്യക്കാരാണോ അവര്? അല്ല, കാണുന്നത് ഈ ഓറയാണ് കാണുന്നത്. അല്ലാതെ അതിന് കണ്ണും മൂക്കൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതൊക്കെ നമുക്ക് ഒരു ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഈ ഓറ നമുക്ക് കാണാൻ സാധിക്കും. പകല് ആരെങ്കിലും അത് അമിതമായിട്ട് ഇതേ കണക്ക് പ്രേതങ്ങളെ കണ്ടിട്ടുണ്ടോ? അതായത് പകൽ വെളിച്ചത്തിൽ ഒന്നുകിൽ ഇരുണ്ട ഏതെങ്കിലും ഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ രാത്രി ഇരുട്ടത്തായിരിക്കാം കാണുന്നത്. ഇരുട്ട് ഭാഗത്തൂടി ഇങ്ങനെ പോയി, മുറ്റത്തൂടി അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ദൂരെ ഒരു കറുത്ത ഇത് നിലാവില്ല ഇല്ലാത്തൊരു സ്ഥലത്തൂടി നടന്നു പോയി, പകലാണെങ്കിൽ പോലും ഇരുട്ടുമുറിയിൽ ഇത് കണ്ടു എന്ന് പറഞ്ഞാൽ ഇത് ഓറയാണ് ഈ കാണുന്നത്. അപ്പൊ കാണാൻ സാധിക്കുമെന്നുള്ളത് അത് സത്യം തന്നെയാണ്. ഞാൻ ശ്രമിച്ചിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഇന്നുവരെ കാണാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് എല്ലാവർക്കും ഇത് കാണാൻ സാധിക്കുന്നില്ല? അതാണ് ഒരു അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞത് ഓരോ മനുഷ്യന്റെ ചുറ്റിനും അല്ലെങ്കിൽ ഓരോ ആത്മാവിനും ഓറ ലെവലുണ്ട്. അത് പല പവറുകളിലാണ്, എല്ലാവരിലും ഒരു പവറല്ല. അപ്പോൾ മരിച്ച് നിൽക്കുന്ന, അതായത് ഈ ആത്മാവിൻ്റെ ഓറ ലെവലും ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ ചുറ്റിനും ഓറ ലെവലുള്ള ഞാൻ പറഞ്ഞു. അതും അതായത് ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് ഈ മരിച്ച ആത്മാവിൻ്റെ ആ രൂപം കാണണമെന്നുണ്ടെങ്കിൽ ഈ ഓറകൾ തമ്മിലുള്ള അതിൻ്റെ പവറുണ്ട്. ആ പവർ ഒരേ തുല്യമായിരുന്നാൽ ജീവിച്ചിരിക്കുന്ന ഈ ആൾക്ക് ഈ മരിച്ചു നിൽക്കുന്ന ആത്മാവിൻ്റെ ആ ഓറ കാണാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അത് ഒരുപാട് തെളിയിച്ചിട്ടുള്ളതാണ്. അതാണ് നമ്മൾ കാണുന്ന ഈ പ്രേതങ്ങളുടെ രൂപം എന്ന് പറയുന്നത്. അപ്പൊ പ്രേതങ്ങളുണ്ട്, നമുക്ക് ചുറ്റിനും പ്രേതങ്ങളുണ്ട്. ഞാനിപ്പോൾ എൻ്റെ സ്റ്റുഡിയോയിൽ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നു. എൻ്റെ ചുറ്റിനും ഒരുപാട് ഓറ, അതായത് ആ ശരീരമില്ലാത്ത ആത്മാക്കള് ഒരുപാട് എൻ്റെ ചുറ്റിനും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സത്യം തന്നെയാണ്. ഇതാണ് നമ്മൾ കാണുന്ന പ്രേതത്തിന്റെ രൂപം. അതുകൊണ്ടാണ് ഇന്ന് വരെ ആരെങ്കിലും പൂക്കളുള്ള സാരി ഉടുത്ത പ്രേതത്തിനെ കണ്ടിട്ടില്ല, ചെക്ക് ഷർട്ടിട്ട പ്രേതത്തിനെ കണ്ടിട്ടില്ല, കാഞ്ചീപുരം പട്ടുടുത്തതോ അല്ലെങ്കിൽ ചുവമ്പോ പച്ചയോ മഞ്ഞയോ നീലയോ കളറുള്ള സാരി ഉടുത്ത, ഒരു കളർ ഉടുത്ത, ഒരു ഡിസൈനുള്ള സാരി ഉടുത്ത ഒരു പ്രേതത്തിനെ കണ്ടിട്ടില്ല. കാണുന്നതെല്ലാം വെള്ള സാരി ഉടുത്ത പ്രേതങ്ങൾ. ഇവരെന്താണ് ഇങ്ങനെ ഒരു യൂണിഫോമിൽ വരുന്നത്? അതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. അപ്പം പലരും ചോദിച്ച ചോദ്യമാണ്, പ്രേതത്തിന് രൂപമുണ്ടോ? പ്രേതത്തിന് രൂപമുണ്ട്. അത് ഈ ഓറ ലെവലാണ് നമ്മൾ കാണുന്നത്. പലരും കാണാറുണ്ട്. എല്ലാവർക്കും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല ഇന്നുവരെ. ഞാൻ അതിന് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്മശാനങ്ങളിലും പ്രേതങ്ങളുണ്ടെന്ന് പറഞ്ഞ വീടുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലും പനയുടെ മൂട്ടിലും പാലയുടെ മൂട്ടിലും ഒക്കെ ഞങ്ങൾ പോയി കിടന്ന് കാത്തിരുന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ കൂട്ടത്തിൽ വന്ന ഒരാൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അയാൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, കമന്ററി പറയും പോലെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇത്ര ശ്രമിച്ചിട്ട് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്ന ചിലപ്പോൾ എൻ്റെ ഓറ ലെവലും ആ വന്ന ആത്മാവിൻ്റെ ഓറ ലെവലും തമ്മിൽ പവറിന് എന്തെങ്കിലും വ്യത്യാസം ഉള്ളത് കൊണ്ടായിരിക്കാം. അത് എത്രയോ ആയിരങ്ങളിൽ ഒരാൾക്ക് മാത്രമേ അങ്ങനെ ചേർന്ന് വരാറുള്ളൂ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം. അപ്പം പ്രേതങ്ങൾക്ക് രൂപമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് രൂപമുണ്ട്. അതാ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായ ശരീരത്തിന്റെ കണ്ണും മൂക്കും വായും മീശയും തലമുടിയൊന്നും അല്ല, ഈ ഓറ ലെവലാണ് കാണുന്നത്. അതെല്ലാവർക്കും കാണാനും സാധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും ചോദിച്ചതാണ്, ഈ പ്രേതത്തിന് രൂപമുണ്ട്, ആ രൂപത്തിന് നമ്മളെ ഉപദ്രവിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഒരു കാരണവശാലും അതിനെ നമ്മളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. അത് ഈ പ്രകാശവലയം പോലെ വന്ന് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിനെ നമുക്കൊന്ന് നുള്ളി നോവിക്കാനോ നമ്മളെ ഒന്നൊന്നും തള്ളി തിരിച്ചിടാനോ ഒന്നും അതിന് സാധിക്കില്ല. പക്ഷെ അതിന് സാധിക്കുന്ന ഒറ്റ കാര്യമാണ്, അത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് നമ്മുടെ ആത്മാവിനോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ഓറയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിനെ നമ്മൾ നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വർത്തമാനങ്ങൾ, ഇതൊക്കെ അതിന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കും. അപ്പൊ പിന്നെ നമ്മുടെ ചിന്തകളോ പ്രവൃത്തിയോ ആയിരിക്കില്ല. അതായത് ഇങ്ങനെയുള്ള ഈ ബാധ കയറുന്നവര് അല്ലെങ്കിൽ ആത്മാവ് കയറിയവരൊന്നും മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ ആയിരിക്കില്ല പിന്നീട് അവരുടെ ആ ചേഷ്ടകളോ കാര്യങ്ങളോ സംസാരമൊന്നും. ആരും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രവൃത്തികളും കാര്യങ്ങളും അറിവുകളും ഭാഷകളും ഒക്കെയാണ് അവർ പറയുന്നത്. അത് ഈ ഞാൻ പറഞ്ഞു, ഈ മരിച്ചു നിൽക്കുന്ന ഈ ശരീരമില്ലാത്ത ഈ ഓറ നമ്മളിലേക്ക് കയറുമ്പോൾ വരുന്നതാണ്. അതിനെയാണ് ഈ പ്രേതബാധ എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ പേടിച്ചാൽ മാത്രമേ ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുകയുള്ളൂ. അല്ലാതെ ഇതിനെ കായികമായിട്ട് നമ്മൾ ആരെയും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ സാധിക്കുമായിരുന്നുണ്ടെങ്കിൽ അതൊരു മനുഷ്യ ശരീരത്തിലേക്ക് അതിന് പ്രവേശിക്കേണ്ട കാര്യമില്ല. എന്തിനാണിത് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്? അതിൻ്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അതിനെ ചെയ്തു തീർക്കേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ അതിന് നേരിട്ട് പോയി ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. പക്ഷെ അതിന് അതാ ഒന്നും സാധിക്കില്ല. അതിന് ശരീരമില്ല. അതിനിങ്ങനെ നമ്മളെ ഒന്ന് കണ്ണാൽ കാണിച്ചു തരാൻ മാത്രമേ അതിനൊക്കെ സാധിക്കുള്ളൂ. നമ്മുടെ ഉള്ളിലേക്ക് കയറി നമ്മളെ കൊണ്ടാണ് അത് പല പ്രവൃത്തികളും ചെയ്യിപ്പിക്കുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്? നമ്മൾ പേടിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾക്കുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും നമ്മളെ കൊണ്ട് അരുതാത്ത പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഈശ്വര വിശ്വാസം അത് വളരെ വലുതാണ്. ഇതൊന്നും വരാതിരിക്കുന്നതിന് ദൈവത്തിൽ നന്നായി വിശ്വസിക്കുക. ഈ പറഞ്ഞ കണക്ക് ഇത് കണക്കുള്ള പേടിയുള്ള ആൾക്കാർ ഇങ്ങനെ ഈ ശ്മശാനത്തിന്റെ സൈഡിൽ കൂടെയോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രേതങ്ങളുണ്ടെന്ന് പറഞ്ഞ ആ ഭാഗത്തു കൂടിയോ ഒന്നും അധികം പോകാതിരിക്കുക എന്നുള്ളതാണ്. ഭയമുള്ളവർ, ഇല്ലാത്തവർക്കൊരു പ്രശ്നവും ഇല്ല. അവിടെ ചെന്ന് കിടന്നിട്ട് പോലും ഞങ്ങൾക്കൊന്നും കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ പേടിയുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇത് നമ്മൾ ഈ തൊഴിൽ ചെയ്യുന്നതുകൊണ്ട് ഇതൊന്ന് കണ്ടുപിടിക്കണമല്ലോ, ഇതിൽ എന്തുമാത്രം സത്യമുണ്ടെന്ന് മനസ്സിലാക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരുന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കൊന്നും പോയിട്ടില്ല, 2-3 പേരായിട്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. കൂടത്തിലുള്ള ഒരാൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അയാൾ പറഞ്ഞത് കേട്ടിട്ട് നമുക്കത് വിശ്വസിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അപ്പം പ്രേതമുണ്ട്, പ്രേതത്തിന് രൂപമുണ്ട്. പക്ഷെ ആ രൂപമെന്ന് പറയുന്നത് ഒരു പ്രകാശവലയം മാത്രമാണ്. അതുകൊണ്ടാണ് വെള്ളസാരി ഉടുത്ത പ്രേതങ്ങളെ മാത്രമേ അന്നും ഇന്നും ഇനിയും നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനെ നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. അത് നമ്മുടെ ഉള്ളിലേക്ക് കയറി നമ്മളെ കൊണ്ട് പല വൃത്തികേടുകളും കാണിപ്പിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ ഈശ്വര ചിന്തയോടുകൂടി ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോയാൽ മതി. ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. 1-2 നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ആ ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ വാസ്തുപരമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാധാവിധത്തിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്താണുള്ളത്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് കൃത്യമായിട്ട് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.